Hi all, Herz and babyz പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, എല്ലാവർക്കും വിഷു ഒക്കെ നല്ല അടിപൊളിയായിരുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് അജറക്ക് പ്രിൻറ്റിൻ്റെ, അതായത് കോട്ടൺ നൈറ്റീസ് ആട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അജറക്ക് പ്രിൻറ്റിലാണ് അത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റും അട്രാക്റ്റീവ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാർജ് സൈസിൽ ത്രീ ഡബിൾ നയൻ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും എക്സൽ സൈസിലേക്ക് പോകുമ്പോൾ നാനൂറ്റഞ്ച് രൂപയും, അതും Nstyleൻ്റെ ആണ് നമ്മൾ വെച്ചിരിക്കുന്ന. ബ്രാൻഡഡിൽ നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ, അതേപോലെ തന്നെ ലാർജും എക്സലുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാനത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് കാണിക്കാം. ആ, ഞാൻ ഒരു മൂ- മൂന്ന് നാല് കളേഴ്സ് ഇട്ട് കാണിക്കാം. കാരണം വെച്ചാൽ ബാക്കിയൊക്കെ ഇല്ലേ പ്രിൻ്റ് ചെറിയ ചേഞ്ചസ്, മോഡൽസും കാര്യങ്ങളെല്ലാം ആ, ഒരേപോലെ അങ്ങനെയാണ്. അപ്പോൾ ആ കളേഴ്സ് ഒന്ന് അറിയാനും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാനാണ് കേട്ടോ ഞാൻ അങ്ങനെ ഒന്നിട്ട് കാണിക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇടുന്ന ഓരോന്നും ഞാൻ ആ, നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടാനും അതേപോലെ തന്നെ ആ, ഉം, ബാക്കിയുള്ളത് ഞാൻ എങ്ങനെ വെച്ചാൽ പ്രിൻ്റ് ഏതൊക്കെയാണെന്നുള്ളത് അതിനകത്ത് വരുന്നതെന്നുള്ളതും ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം ഞാൻ ഇടാൻ പോകുന്നത് ലാർജ് സൈസിൽ ഈ ഒരു പ്രിൻ്റിൽ വരുന്ന ഈ ഒരു കളർ കോമ്പിനേഷനിൽ വരുന്നതാണ് നമ്മൾ ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇട്ടിട്ടുള്ള വ്യൂ കണ്ടു നോക്കാവേ. ഇങ്ങനെയാണ് നമുക്കൊരു ഓവറോൾ വ്യൂ വരുന്നത്. ആ, ഇത് പ്രിൻ്റ് ക്ലിയർ ആയിട്ടൊന്ന് കണ്ടോളൂ കേട്ടോ. കളറ് വരുന്നത് ഒരു മെറൂണിഷ് കയറിയിട്ടുള്ളൊരു റെഡാണ് വന്നിരിക്കുന്നത്. പിന്നെ ആ, ഒരു എൻ്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കോട്ടൺ ആയതുകൊണ്ടില്ലേ ആ, നമുക്ക് ആ, ഒന്ന് കുറച്ച് ശ്രിങ്കേജ് ഉണ്ടാകാം. ക- ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. ആ, വേറെ ഒന്നും കൊണ്ടല്ല, കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുന്നതുകൊണ്ട് ഞാനും ഒരു മോഡൽ എടുത്തിട്ട് ഞാനും ഒന്ന് വാഷ് ചെയ്ത് ഞാനൊന്ന് നോക്കി. പക്ഷേ എനിക്ക് ഇറക്കമൊന്നും അധികം കുറഞ്ഞില്ല കേട്ടോ. ഞാൻ എടുത്തത് ഇനി എക്സലാണ് എടുത്തത്, പക്ഷേ എക്സൽ എടുക്കണ്ടായിരുന്നു, ലാർജ് തന്നെ എടുത്താൽ മതി. അപ്പോൾ എൻ്റെ ഒരു വണ്ണവും ആ, ഇതൊക്കെ ഉള്ളവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാർജ് ഇനഫാണ്. ഞാൻ എടുത്തത് എക്സൽ ആണെങ്കിൽ ഇവിടെയൊക്കെ എനിക്ക് ആ, കൈയൊക്കെ നല്ല ലൂസായിരുന്നു, ക- നല്ല ഇറക്കം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഇറക്കമൊക്കെ വരുന്നത് ഇത് ഇതുപോലെ കേട്ടോ, ഇത് ഇത്രയും ഇറക്കം വരുന്നുണ്ട്. ആ, അതേപോലെ പോക്കറ്റുണ്ട്. നമ്മുടെ കൈക്കൊക്കെ അത്യാവശ്യം ആ, ഇറക്കവും കിട്ടുന്നുണ്ട്, ലൂസും ഒക്കെ കിട്ടുന്നുണ്ട്. ഇത് ഏലയും മോഡലാണ് വരുന്നത്. ത്രീ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. ആ, അടുത്തത് ഒരു പ്രിൻ്റ് വരുന്നത് ഇത് ഇതേപോലത്തെ ഒരു പ്രിൻ്റ് ആട്ടോ വരുന്നത്. അതായത് ഒരു ഡാർക്ക് നേവി ബ്ലൂ ഇതിനകത്ത് വരുന്ന ഒരു കോമ്പിനേഷനിൽ വരുന്ന ക്രീം കോമ്പിനേഷനിൽ വരുന്ന ഒരു പ്രിൻ്റാണ്. പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ ത്രീ ഡബിൾ നയൻ ലാർജ് സൈസാണ്. അപ്പം ഇതിൻ്റെയൊക്കെ തന്നെ ഇല്ലേ പ്ലീറ്റഡ് വരുമ്പോൾ കണ്ടോ, പ്ലീറ്റഡ് വരുമ്പം ഈ ഒരു കളർ. അപ്പം നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ ഇല്ലേ ഈ ഒരു കളറിൽ നിങ്ങൾക്ക് കാണിച്ചിട്ടേ ടിക്ക് ഇടുവോ അല്ലെങ്കിൽ സർക്കിൾ കാണിച്ചിട്ട് നിങ്ങൾക്ക് സൈസ് പറഞ്ഞാൽ മതി. അപ്പോൾ അന്നേരം നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും കാര്യം. അപ്പം ഈ സെയിം പ്രിൻ്റ് തന്നെ പ്ലീറ്റഡിൽ ഞാനിപ്പോൾ കാണിച്ചത്. നമ്മൾ ഇട്ട് ഇടാൻ പോകുന്നത് ഈ ഒരു പ്രിൻറ്റും ഈ ഒരു കളർ കോമ്പിനേഷനുമാണ് കേട്ടോ അടുത്തത് ഇടുന്നത്. ഇതാണ് ഈ ഒരു പ്രിൻറ്റിൽ നമുക്ക് ഇടുമ്പോൾ ഉള്ള ഒരു വ്യൂ കിട്ടുന്നത്. ഇതിനകത്ത് ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടൺ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ വാഷ് ചെയ്തിട്ടേ ഇറക്കമൊക്കെ കുറയ്ക്കാവുള്ളൂ. കാരണം ഇത് നമുക്ക് പ്യുവർ കോട്ടണിൽ അജ്രക് പ്രിൻ്റ് വന്നിരിക്കുന്നത് കൊണ്ട് ശ്രിങ്കേജ്, ഞാൻ പറഞ്ഞല്ലോ ശ്രിങ്കേജ് ഞാൻ നോക്കിയിട്ട് ശ്രിങ്കേജ് ഉണ്ടായിരുന്നില്ല. എന്നാൽ തന്നെ ഇറക്കം ഇതിനകത്ത് മറ്റുള്ള നൈറ്റിയെ വെച്ച് നോക്കുവാണെങ്കിൽ ഒത്തിരി അങ്ങോട്ട് ഇറക്കം ലാർജ് സൈസിൽ വന്നില്ല കേട്ടോ. പിന്നെ ഈ ഒരു പോർഷനില്ലേ, ഈ ഒരു പോർഷൻ എന്നേക്കാളും കൂടുതൽ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ എ ലൈൻ ആയതുകൊണ്ട് കറക്റ്റ് ഷേപ്പിലായിരിക്കും എ ലൈൻ വരുന്നത്. അപ്പോൾ എന്നേക്കാളും ഇവിടുത്തെ ഒരു പോർഷൻ നിങ്ങൾക്ക് കൂടുതലുണ്ടെങ്കിൽ എക്സൽ എടുക്കായിരിക്കും നല്ലത്. അതല്ല ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു റെഫറൻസ് വെച്ചിട്ടാണ് എടുക്കുന്നതെങ്കിൽ ഈ ഒരു ലാർജ് സൈസ് Nstyleൻ്റെ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ കറക്റ്റ് ഇതുപോലെ ഫിറ്റായിരിക്കും. അതിൻ്റെ ഈ ഒരു വേറെ ഷെയ്ഡിൽ വരുന്നത് നമുക്ക് പ്ലീറ്റഡിൽ ലാർജിൽ വരുമ്പം ഈ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. ഒരു ബ്രൗൺ ആൻഡ് മെറൂൺ കൂടിയിട്ടുള്ളൊരു colour combination, cream black print അങ്ങനെയൊക്കെ കൂടിയിട്ടുള്ളത് ഒരു പ്ലീറ്റഡിൽ വരുന്നത് ഈ ഒരു കോമ്പിനേഷനാണ്. പ്രിൻ്റ് ഡിഫറൻസ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം സെയിം തന്നെയാണ്. അടുത്തത് ഈ ഒരു കളർ കോമ്പിനേഷനുള്ളത് എ ലൈനിൽ വരുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതാണ് ഈ ഒരു പ്രിൻറ്റിൽ വരുമ്പോൾ ഉള്ളൊരു കളർ കോമ്പിനേഷനും ഇടുമ്പോൾ ഉള്ളൊരു വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ലെങ്ത്ത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടായിരിക്കുമല്ലോ അല്ലേ? ഇങ്ങനെ വരും കേട്ടോ ലെങ്ത്തും കാര്യങ്ങളെല്ലാം. അടുത്തത് നമ്മൾ ഇടുന്ന പ്രിൻ്റ് എന്ന് പറയുന്നത് ഈ ഒരു പ്രിൻറ്റ് വരുന്നതാട്ടോ. ഈ ഇതിനേക്കാളും കുറച്ചും കൂടെ ഒരു ഡാർക്ക് മെറൂണും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പ്രിൻ്റാണ്. ഇതിനകത്ത് കുറച്ചും കൂടെ ബ്രൗൺ കൂടിയിട്ടുള്ള ഒരു മെറൂൺ ആയിരുന്നു ഞാൻ ഇട്ടേക്കുന്നതിൽ. ഇതിനകത്ത് ഇങ്ങനെ ഒരു കളർ കോമ്പിനേഷനാണ് വരുന്നത്. ഇതിനകത്ത് ഇനിയിപ്പം ലാർജിൽ ദേ ഈ ഒരു പ്ലീറ്റഡിനകത്ത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. പ്ലീറ്റഡ് നൈറ്റിയിൽ വരുമ്പോൾ ഈ ഒരു രീതിയിലുള്ള പ്രിൻറ്റും കാര്യങ്ങളോ വന്നിരിക്കുന്നത് കണ്ടോ. ഞാൻ പറയില്ലേ പ്രിൻറ്റിൽ ഈ ഒരു പ്രിൻറ്റ് എ ലൈനിൽ വന്നിട്ടുണ്ട്, ഈ ഒരു പ്രിൻറ്റ് എക്സലിൽ വന്നിട്ടുണ്ട്. ചിലത് സെയിം ആണ്, ചിലതിലൊരു ഡിഫറൻസ് ഉണ്ട്. അങ്ങനെയാണ് ഇതിൽ പ്ലീറ്റഡിനകത്ത് ഇതിനകത്ത്. ഇനി ഇത് നമുക്ക് ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ടാവും എന്നുള്ളത്. ഓക്കെ, ഈ ഒരു പ്രിൻറ്റിലും ഈ ഒരു കോമ്പിനേഷനിലും ഇതാണ് ഒരു ഓവറോൾ വ്യൂ നമുക്ക് വരുന്നത്. ഇങ്ങനെ വരും അതിൻ്റെ എല്ലാം ഇറക്കവും കാര്യങ്ങളൊക്കെ. അത്യാവശ്യം ഞാൻ പറഞ്ഞല്ലോ ഇറക്കവും കാര്യങ്ങളുണ്ട്. പക്ഷെ നോക്കിയിട്ട് വേണം, വാഷ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഇറക്കം കുറയ്ക്കാനും എടുക്കാനും ഒക്കെ. ഇനി അടുത്തത് ഞാൻ ഓരോന്നും ഓരോന്നും പ്രിൻറ്റുകൾ നിങ്ങൾക്ക് എക്സൽ സൈസിലെ എ ലൈനിലും അതേപോലെ തന്നെ പ്ലീറ്റഡിലും ഞാൻ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആ പ്രിൻറ്റ് നോക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഴിച്ചു കാണിക്കണമെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ അഴിച്ചും കാണിക്കും. ഈ പറഞ്ഞ പോലെ ഏതാണ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ കാണിക്കാൻ പറ്റും. സൈസും കാര്യങ്ങളും പ്രിൻറ്റ് സെലക്ട് ചെയ്യുക, സൈസും കാര്യങ്ങളും നിങ്ങൾ എന്നിട്ട് മെൻഷൻ ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിടത്തി ഞാൻ പറഞ്ഞല്ലോ, വിടത്തി കാണിക്കണമെങ്കിൽ നമ്മൾ അങ്ങനെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ എളുപ്പമുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് പ്രിൻറ്റുകൾ ഇനി കാണിക്കാം. ഇതിപ്പോൾ ഞാൻ ഇട്ടതെല്ലാം ലാർജാണ്. ഇനി അടുത്തത് നമുക്ക് ഇനിയിപ്പം എക്സലിൻ്റെ എ ലൈൻ നോക്കാം കേട്ടോ. ഇനി നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് പ്രിൻ്റ് കണ്ടു നോക്കാം. ഇത് ഞാൻ ആദ്യം കാണിക്കുന്ന പ്ലീറ്റഡിനകത്ത് വരുന്നതാണ് കേട്ടോ. എക്സൽ സൈസാണ്, പ്ലീറ്റഡി വരുന്നതാണ്. നാനൂറ്റഞ്ച് രൂപയാണ് ഇതിന് നമുക്ക് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത് കുറച്ചും കൂടെ കളറും നിങ്ങൾക്ക് പ്രിൻറ്റും കൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഓക്കെ, അടുത്ത കളർ കോമ്പിനേഷൻ ഞാൻ കാണിക്കാം. ഇതെല്ലാം എക്സലിലെ പ്ലീറ്റഡ് ആട്ടോ ഞാൻ കാണിക്കുന്നത്. ഈ ഒരു കോമ്പിനേഷനാണ് വരുന്നത്. ഇതെല്ലാം നമുക്കിപ്പം ഓരോന്നൊക്കെ ഇട്ട് ഈ ഒരു കളറൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇടുമ്പോൾ നമുക്ക് നല്ല ഒരു ഇത് ഫീൽ ചെയ്യുന്ന നല്ലൊരു പ്ലസൻറ്റ് ഇതായിട്ട് തോന്നിക്കുന്ന ഒരു കളേഴ്സൊക്കെയാണ്. അതേപോലെ ഇല്ലേ, നിങ്ങളൊന്ന് വാഷ് ചെയ്യുമ്പോൾ ഒന്ന് സെപ്പറേറ്റ് ആയിട്ടൊന്ന് ആദ്യം ഒന്ന് വാഷ് ചെയ്ത് നോക്കണേ. കാരണം അജറക് പ്രിൻറ്റ് കാര്യങ്ങളും ആയതുകൊണ്ട് ഇങ്ങനത്തെ കളേഴ്സൊക്കെ ആയതുകൊണ്ട് ഒന്നൂടെ ഒന്ന് നോക്കിയിട്ട് വേണേ വാഷ് ചെയ്യാനായിട്ട്. ഇതേപോലെ വരും ഈ ഒരു പ്രിൻറ്റും ഈ ഒരു കോമ്പിനേഷനും ഇതേപോലെ വരും. അപ്പോൾ ഇപ്പം ഇത്രയും നമ്മൾ കണ്ടത് ഈ പറഞ്ഞ പോലെ തന്നെ പ്ലീറ്റഡിൽ, അതായത് പ്ലീറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റി കട്ടിൽ എക്സൽ. ഇനി അടുത്തത് എ ലൈൻ എന്ന് പറയും, ചുരിദാർ കട്ടിൽ നമുക്ക് എക്സൽ ഒന്ന് കാണാം. കളർ കോമ്പിനേഷൻസ് കേട്ടോ, പ്രിൻറ്റും ഒക്കെ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. എക്സലിൻ്റെ വരുന്നത് പ്ലീറ്റഡ് ആയാലും അതേപോലെ തന്നെ എ ലൈൻ ആയാലും നമുക്ക് റേറ്റ് വരുന്നത് four no four nought five ആണേ. ഇതാണ് അടുത്ത ഒരു പ്രിൻ്റ് കോമ്പിനേഷനും കാര്യങ്ങളും കളറൊക്കെ വരുന്നത്. അടുത്തൊരു ഈ ഒരു കളർ കോമ്പിനേഷനാണ്, ഇതേപോലെ ഇങ്ങനെ വരുന്നുണ്ട്. ഇത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാതിരിക്കാനാണ്. അതായത് ചുരിദാർ കട്ട് എ ലൈൻ ആ ഒരു മോഡലിൽ വരുന്ന ഇതാണ് നമ്മൾ എക്സൽ സൈസിലാണ് കണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ, ഈ ഒരു കളർ കോമ്പിനേഷനും. ഇനി അടുത്തത് നമ്മൾ കാണിക്കുന്നത് ടു എക്സലും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ടു എക്സലിൻ്റെ ഈ ഒരു കോമ്പിനേഷനാണ്. അതതും ചുരിദാർ കട്ടിലാണ് കേട്ടോ വരുന്നത്. അപ്പം ലാർജും എക്സലും ടു എക്സലും നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതേപോലെ ടു എക്സലിനും ഈ പറഞ്ഞ പോലെ സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. ഈ ഒരു കോമ്പിനേഷനും പ്രിൻറ്റുമാണ് വരുന്നത്. അടുത്തത് വരുന്നത് ഇതേപോലെ ഇങ്ങനെയാണ് വരുന്നത്. ക്ലിയർ ആയിട്ട് കാണാമെന്ന് വിചാരിക്കുന്നത്. അടുത്തത് ഈ ഒരു പ്രിൻ്റാണ്. ഞാൻ പറഞ്ഞല്ലോ, വാട്സാപ്പിൽ നിങ്ങളുടെ സൈസും അതേപോലെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കളേഴ്സും പ്രിൻസും ഉണ്ടെങ്കിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ഓപ്പൺ ചെയ്ത് കാണിക്കണമെങ്കിൽ നമ്മളതുപോലെ ഓപ്പൺ ചെയ്ത് കാണിക്കും. ഇപ്പം നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ടു എക്സ് എല്ലിൽ നൈറ്റി കട്ടാണ് കേട്ടോ കാണിക്കണേ. ഇതാണ് അടുത്തത്. ഇങ്ങനെ വരും. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നെക്കിൻ്റെ പോർഷൻ ഇങ്ങനെയാണേ, ഇങ്ങനെ വരും. അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത് ടു എക്സ് എല്ലിൽ നൈറ്റി കട്ടിൽ ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ. അടുത്ത കളർ കോമ്പിനേഷൻ ഇങ്ങനെ ഇതേപോലെയാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്ന് നൈറ്റീസിൻ്റെ അജ്രക് പ്രിൻസിൽ വെച്ചിരിക്കുന്ന കളക്ഷൻസ് വെച്ചിരിക്കുന്ന. ഇത്രയും കുറച്ച് കുറച്ച് കളക്ഷൻസ് നമ്മൾ വെച്ചിരിക്കുന്ന നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. കസ്റ്റമേഴ്സിൻ്റെ ഡിമാൻഡ് അനുസരിച്ച് നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഓർഡർ പ്ലേസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. പ്രിൻസ് കാണിച്ചിരിക്കുന്നതിനനുസരിച്ച് സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങളുടെ സൈസും കാര്യങ്ങളും നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ മതി. അത് അതിനകത്താണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് മറക്കരുത്. അടുത്ത വീഡിയോ നമ്മൾ വരുന്നത് ഒരു നല്ല ഒരു ഇന്നർവെയർ, ഒരു പുതിയ മോഡൽ ഇന്നർവെയർ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടായിരിക്കും. അതിൻ്റെ റീൽസും കാര്യങ്ങളും നമ്മൾ വെനസ്ഡേ ഇടുന്നതായിരിക്കും. വീഡിയോ ഇടുന്നത് എല്ലാ ഫ്രൈഡേയ്സിലും ആണ് നമ്മളിടുന്നത്. അപ്പോൾ ഇതുവരെയും തന്ന എല്ലാ സപ്പോർട്ടിനും നമ്മൾ ഒത്തിരി thanks പറയുന്നു. അപ്പം പുതിയതായിട്ട് ഇതിനകത്ത് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ, നമ്മുടെ വ്യൂവേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ പുതിയ പുതിയ പ്രോഡക്ട്സ് ഇതുപോലെ അറിയാനും കാണാനും നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. അപ്പോൾ കൂട്ടത്തിൽ ബെല്ലൈക്കണും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമ്മൾ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷനും കൂടെ കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.